Nijesh Aravind കൂടിയുണ്ട്, കോൺഗ്രസ് നേതാവ്. നിർബൻ നിജേഷ് അരവിന്ദ്, എന്താണ് നിങ്ങളുടെ ഒരു പാർട്ടി ആസ്ഥാനവുമായി ബന്ധപ്പെട്ട വലിയ ക്രമക്കേടുകളും അതിൻ്റെ പരാതിയും ഒക്കെയാണല്ലോ പുറത്തു വരുന്നത്? Kozhikode Kozhikode D C C office നിർമ്മാണം
ക്രമക്കേട് ഏത് ഏജൻസിയാണ് കൊണ്ടുവന്നത്? അല്ല, ക്രമക്കേട് ഏത് ഏജൻസിയാണ് കൊണ്ടുവന്നത്?
അല്ല, നിങ്ങളുടെ തന്നെ ഉള്ളിൽ നിന്നുള്ള പരാതിയാണ്. ആ പരാതിയുടെ പകർപ്പടക്കമാണ് ഞങ്ങൾ പുറത്തുവിടുന്നത്.
ആയിക്കോട്ടെ, ആരാ പരാതിക്കാരൻ?
കോഴിക്കോട് നിന്നുള്ള ഒരു K P C C general സെക്രട്ടറിയും രണ്ട് ഡി സി സി ഭാരവാഹികളും ക്രമക്കേട് നടത്തി. അത് കെ സുധാകരനെ മുൻനിർത്തിയാണ് ക്രമക്കേട് നടത്തിയത്. അതിൻ്റെ പല തെളിവുകളുമുണ്ട് എന്നൊക്കെ പറഞ്ഞ് പരാതി നിങ്ങളുടെ പാർട്ടിയുടെ ഉള്ളിൽ നിന്ന് തന്നെ പോയതാണ്.
അല്ല, ആരാണ് പരാതിക്കാരൻ?
ആ അല്ല, അത് ആ ചോദിക്കുന്നതിൽ അനൗചിത്യം താങ്കൾക്ക് തന്നെ അറിയാം.
ആരാണ് പരാതിക്കാരൻ? അല്ല, പരാതിക്കാരനുണ്ടാവല്ലോ.
വെറുതെ ഒരു വാദത്തിന് വേണ്ടി ചോദിച്ചിട്ട് കാര്യമില്ല.
അല്ല, അനൗചിത്യമല്ല.
ദാണ്ട താങ്കൾക്ക് ആ പരാതിയുടെ പകർപ്പ് സ്ക്രീനിൽ കാണാം.
അല്ല, ഞാൻ സ്ക്രീനിൽ കാണുന്നില്ല, ഫോണിലാണല്ലോ. എനിക്കറിയേണ്ടത് ആരാണ് പരാതിക്കാരൻ?
ആ പരാതിക്കാർ നിങ്ങളെ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഉള്ളവരാണ്. പാർട്ടിക്കാർ തന്നെയാണ് കെ പി സിക്ക് പരാതി നൽകിയത്.
അല്ല, അങ്ങനെ മുഖമില്ലാത്ത, അല്ല മുഖമില്ലാത്ത
അവർ അവർ പറയുന്ന ഈ ഘട്ടത്തിൽ ഈ ഘട്ടത്തിൽ പരാതി നിയമ സംവിധാനത്തിന് കൊടുക്കാത്തത് പാർട്ടിയെ അപകീർത്തിപ്പെടുത്തണ്ട എന്ന് കരുതിയിട്ടാണ്.
അല്ല, ഞങ്ങളിതാ ഈ
K P C C president നൽകിയ പരാതിയുടെ പകർപ്പാണ് ഞങ്ങൾ പുറത്തുവിടുന്നത്. ആധികാരികമായ വാർത്തയാണ്.
കൈരളി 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 ചാനലിനോട് വളരെ ആധികാരികമായി കോഴിക്കോട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി എന്ന നിലയ്ക്ക് പറയുന്നു, ഒരു സൗമനസ്യവും കാണിക്കാതെ ആ പരാതി എവിടെയൊക്കെയാണോ കൊടുക്കാൻ കഴിയുന്നത് അവിടെയൊക്കെ കൊടുക്കണം എന്ന് ആവശ്യപ്പെടുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. ഞങ്ങൾ കോഴിക്കോട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസ് ഉണ്ടാക്കി. അതിന്റെ കണക്ക് വളരെ കൃത്യമായി പറയേണ്ടിടത്ത് പറഞ്ഞിട്ടുണ്ട്, മാധ്യമങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. കോഴിക്കോട്ടെ ബൂത്ത് കമ്മിറ്റികളിൽ നിന്ന് പതിനയ്യായിരം രൂപ വെച്ച് പിരിച്ചെടുത്ത് മറ്റ് കിട്ടാവുന്ന ആളുകളിൽ നിന്നൊക്കെ പണം പിരിച്ച് ഉണ്ടാക്കിയ ഓഫീസാണ്. അപ്പൊ അതിന്റെ കണക്ക് എവിടെ വേണമെങ്കിലും കൊടുക്കാൻ ഞങ്ങൾ.
അപ്പോൾ ഈ പരാതിക്ക് കാരണം നിദാനം എന്താണ് പിന്നീട്?
അല്ല, പരാതി തലയില്ലാത്ത പരാതികൾ. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് ആരാണ് പരാതിക്കാരൻ? പരാതിക്കാരനുണ്ടെങ്കിൽ മുഖമില്ലാത്ത പരാതികൾ. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ കോഴിക്കോട് കോഴിക്കോട് കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട ചില അല്ല കോഴിക്കോട് അല്ല കോഴിക്കോട് കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട ചില അഴിമതികൾ ഡി സി സി ഔദ്യോഗികമായി പറഞ്ഞിരുന്നു.
അല്ല, എല്ലാ പരാതിക്കും മുഖം വേണമെന്നില്ല, എല്ലാ പരാതിക്കും മുഖം വേണമെന്നില്ല.
അപ്പൊ സ്വാഭാവികമായിട്ടും ഡി സി സിക്കെതിരെ എന്തെങ്കിലും പറയാൻ വേണ്ടി ആ പരാതി ആരുടെയൊക്കെ തലയിലാണോ തറച്ചത് അവർ കാത്തിരിക്കുന്നുണ്ടാവും. അപ്പൊ അവരൊരു അനോണിമസ് ആയ പരാതി അയക്കുന്നു. അനോണിമസ് ആയ പരാതി അയക്കാൻ ആർക്കും സാധിക്കുമല്ലോ. നട്ടലുള്ളവരുണ്ടെങ്കിൽ, മുഖമുള്ളവരുണ്ടെങ്കിൽ ആ പരാതി നേരിട്ട് പറയാ. ഞങ്ങൾ ആരെയും കൊല്ലാനോ വെട്ടാനോ പോവില്ലല്ലോ, പരാതി പറഞ്ഞവരെ വെട്ടിക്കൊല്ലുന്ന മറ്റേ പരിപാടി ഞങ്ങൾക്കില്ലല്ലോ.
അല്ല, ഈ പരാതിയിൽ പറയുന്ന ആരോപണങ്ങൾക്കുള്ള മറുപടി പറയാമല്ലോ താങ്കൾക്ക്.
അല്ല, അത് നിങ്ങൾ ഓരോ ആരോപണം പറഞ്ഞു ഞാൻ ഞാൻ കേൾക്കാത്തതാണ്, കാണാത്തതാണ്.
അതായത് ഈ കോഴിക്കോട് നിന്നുള്ള K P C general secretary, രണ്ട് ഡി സി സി ഭാരവാഹികൾ, ഇവരൊക്കെ ചേർന്നിട്ടാണ് നടത്തിയത് ഈ ക്രമക്കേട് നടത്തിയത്.
അല്ല, രണ്ട് ഡി സി സി ഭാരവാഹികൾ ആര്
അത് മാത്രമല്ല, അവൾ അവർ അവർ അവരതിനൊരു തെളിവ് പറയുന്നുണ്ട്. നിജേഷ്, ശ്രീ നിജേഷ് ഒരു തെളിവ് പറയുന്നുണ്ട്. കാരണം ഈ ഫണ്ട് കൃത്യമായി മുക്കുന്നു, എന്നിട്ട് ഇവർ മൂന്ന് പേരും പുതിയ വാഹനങ്ങളടക്കം ബുക്ക് ചെയ്യുന്നു എന്നത് കൂടിയാണ് ഈ പരാതിയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്.
പറയൂ. ഓക്കെ, അതെ,
അതുകൊണ്ട് പറയാൻ ബാധ്യസ്ഥമാണ്, വിശദീകരിക്കാൻ ബാധ്യസ്ഥമാണ്.
അല്ല അല്ല എന്റെ അറിവിൽ എന്റെ അറിവിൽ കോഴിക്കോട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിന്റെ കണക്ക് മൂന്ന് ഭാരവാഹികളുടെ ജോയിന്റ് അക്കൗണ്ട് ആണ്. മൂന്ന് ഭാരവാഹികൾ. ഒന്ന് D C C president Praveen Kumar, രണ്ട് K P C C general secretary P M Niyas, മൂന്ന് K P C general secretary advocate K Jayanth.
ഉം. ഉം. ഉം.
ഈ മൂന്ന് പേർ കൂടിയാണ് ഡി സി സിയുടെ ഓഫീസ് ഓപ്പറേറ്റ് ചെയ്തിരിക്കുന്നത്, മീൻസ് ബാങ്ക് അക്കൗണ്ട് ഓപ്പറേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതിലാരെങ്കിലും പുതിയ വണ്ടി ബുക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്ക് കാണാം. പിന്നെ ആ കണക്ക് ബാങ്കിൽ നിന്ന് എടുത്തതും കൊടുത്തതുമായ കണക്ക് നമ്മൾ പബ്ലിഷ് ചെയ്ത കണക്കാണ്. ഇനി അതിനപ്പുറത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പരാതിക്കാരൻ പുറത്തു വരട്ടെ. ഞങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പരാതി
ഒരു ഒരൊറ്റ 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 കാര്യം, ഇത് കൈരളി ന്യൂസിൻ്റെ പരാതിയല്ല, നിങ്ങളുടെ പാർട്ടിയിലെ ഉത്തരവാദിത്തപ്പെട്ടവരുടെ പരാതിയാണ്, K P C C president നൽകിയ പരാതിയാണ്. ഇത് ഞങ്ങൾ വാർത്തയായി നൽകുന്നു എന്നേ ഉള്ളൂ.
അല്ല ഞാൻ ഞാൻ അല്ല ഞാൻ വളരെ അല്ല ഞാൻ വാർത്ത
ഞാൻ ഈ വാർത്ത പുറത്തെത്തിച്ച നിർബൻ ചക്രവർത്തി ഈ ഘട്ടത്തിലുണ്ട്, ഞങ്ങളുടെ പ്രതിനിധി നിർബൻ ചക്രവർത്തി ഈ ഘട്ടത്തിലുണ്ട്. നിർബൻ ചക്രവർത്തിക്ക് എന്തെങ്കിലും നിജേഷിനോട് ചോദിക്കാനുണ്ടെങ്കിൽ നിർബൻ.
അത് അജിംഷാദ് ചോദിച്ചതുമായി ബന്ധപ്പെട്ട് കൂട്ടിച്ചേർക്കാനുള്ളത്, നിജേഷ് ഈ കാര്യങ്ങളൊക്കെ വിലയിരുത്തുന്ന ഒരാളായിരിക്കുമല്ലോ.
ആ
നിജേഷ്, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
ആ
കേൾക്കുന്നു കേൾക്കുന്നു പറയൂ.
ആ നിജേഷ്, നമ്മൾ ഈ വാർത്ത കൊണ്ടുവന്നത് kairali news തയ്യാറാക്കി കെ പി സി സി അധ്യക്ഷന് കൊടുത്ത പരാതിയല്ല. കോൺഗ്രസിൻ്റെ ഇത്തരം കാര്യങ്ങളിൽ ഡി സി സി ഓഫീസ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അതിനുമായി ബന്ധപ്പെട്ട് ചേർന്ന് നിന്ന, അത് വ്യക്തമായി ബോധ്യമുള്ള അവിടുത്തെ പ്രധാനപ്പെട്ട നേതാക്കൾ നൽകിയ കെ പി സി സി അധ്യക്ഷൻ നൽകിയ പരാതിയുടെ ശരി പകർപ്പ്, ഒറിജിനൽ പകർപ്പാണ് നമ്മൾ ഇവിടെ പ്രദർശിപ്പിക്കുന്നത്. ആ പകർപ്പ് എവിടെ നിന്ന്, അതിൽ പറയുന്ന പേര് നമുക്ക് വ്യക്തമാണ്. അതിൽ പരാതിക്കാർ നൽകിയ പേര് സംബന്ധിച്ച് വിശദാംശങ്ങളും നിങ്ങൾ ഈ ബോധിപ്പ ബോധി ബോധി എന്താണ് ബോധ്യപ്പെടുത്തേണ്ട സ്ഥലത്ത് ആവശ്യപ്പെട്ടാൽ നമുക്ക് തരുന്നതിന് ഒരു തരത്തിലും മടിയില്ല. പക്ഷേ നമ്മൾ അറിയാലോ, നിജേഷൻ അറിയാലോ, ഒരു വാർത്ത കൈകാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ സോഴ്സിനെ സംബന്ധിച്ച് ഒരു മാധ്യമപ്രവർത്തകന് ഏതറ്റം വരെ വെളിപ്പെടുത്താൻ കഴിയുമെന്ന്. മറുഭാഗം ഞാൻ പറയാം നിജേഷേ, ഇത് കെ പി സി സി അധ്യക്ഷ കെ സുധാകരൻ്റെ കൈവശം മൂന്ന് ദിവസത്തിന് മുമ്പ് ഈ പരാതി കിട്ടിയിട്ടുണ്ട്. ആ പരാതിയിൽ പരാതിക്കാരൻ്റെ പേര് വ്യക്തമായി പറയുന്നുണ്ട്.
യെസ്,
അവരെന്തൊക്കെയാണ് അതിലെ കാരണങ്ങളെന്ന കാര്യം നിരത്തുന്നുണ്ട്. കെ പി സി സി അധ്യക്ഷന് വേണമെങ്കിൽ അത് നിഷേധിക്കാം, അല്ല എങ്കിൽ അതിന് കഴമ്പുണ്ടെങ്കിൽ അത് അന്വേഷിക്കാം. അല്ലാതെ ഈ വാർത്ത ഏത് വാലും തുമ്പും ഇല്ലാത്ത പരാതിയാണെന്ന് പറഞ്ഞ് നിഷേധിച്ച് മുന്നോട്ട് പോകാൻ കഴിയുമോ? ഈ മൂന്ന് പ്രധാനപ്പെട്ട ചുമതല വഹിച്ച മൂന്ന് നേതാക്കൾ, ഒന്ന് ഡി സി സി അധ്യക്ഷൻ, രണ്ട് K P C C general സെക്രട്ടറിമാർ, അവർ മൂന്ന് പേരും ആഡംബര വാഹനം എടുത്തു എന്നതാണ്. ആഡംബര വാഹനം ബുക്ക് ചെയ്തു എന്നല്ല, ആഡംബ ആഡംബര വാഹനം ഈ ഘട്ടത്തിൽ വാങ്ങി പർച്ചേസ് ചെയ്തു എന്നാണ് പരാതിയിൽ പറയുന്നത്. ആ പരാതിയുടെ വിശദാംശങ്ങൾ മാത്രമാണ് kairali news പുറത്തുവിടുന്നത്. നിജേഷ്.
പുറത്തുവിടുന്നത് ഞങ്ങൾ ആ അതിൻ്റെ എത്തിക്സ് പാലിച്ച് അതിൽ പറയാത്ത പേര് പറയുന്നു പോലുമില്ല. അത്രയേറെ ആധികാരികവും കൃത്യവുമാണ് നിജേഷ്.
കൈരളി ചാനൽ ഒരു വാർത്ത കൊണ്ടുവന്നതിനെ ഞാൻ എതിർത്തിട്ടില്ല, തുമ്പും വാലുമില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
ആ
എന്റെ ആവശ്യം ആ പരാതി ആരാണ് കൊടുത്തത്, അല്ലെങ്കിൽ പരാതിയുടെ കൃത്യമായ കാര്യങ്ങൾ, ഏത് അക്കൗണ്ടിൽ നിന്നാണ് പണം പോയത്, ആരോടാണ് പണം പിരിച്ചു തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അത് ഞങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ പാർട്ടി പാർട്ടി ചെയ്യാം.
അല്ല ശരി, ഇങ്ങനെ ഇങ്ങനെ ഒരു അല്ല ഒറ്റ കാര്യം, ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു പരാതി കിട്ടിയ സ്ഥിതിക്ക് ഒരു പൊതുപ്രവർത്തനത്തിൽ ജനങ്ങളിൽ നിന്ന് പണം പിരിച്ചു എന്ന സംവിധാനത്തിലായതുകൊണ്ട് ഇങ്ങനെ ഒരു പരാതി കിട്ടിയ സ്ഥിതിക്ക് ഇത് പാർട്ടി അന്വേഷിക്കുമോ?
അല്ല, തീർച്ചയായിട്ടും പരാതി വന്നു കഴിഞ്ഞാൽ പാർട്ടി അന്വേഷിക്കുമല്ലോ. ഞങ്ങൾ ഈ ഈ കണക്ക് ഏപ്രിൽ പന്ത്രണ്ടിനാണ് നമ്മൾ ഓഫീസ് ഉദ്ഘാടനം ചെയ്തത്.
ശരി,
മാർച്ച് മുപ്പത്തൊന്ന് വരെയുള്ള കണക്കുകൾ ഏപ്രിൽ മാസം ഏഴാം തീയതി നളന്ദയിൽ വിളിച്ച K P C C D C C general ബോഡിയിലാണ് വെച്ചിട്ടുള്ളത്. ഞങ്ങൾ അതിന്റെ പകർപ്പ് കേരളത്തിലെ അന്ന് അവിടെ സന്നിഹിതരായ മുഴുവൻ മാധ്യമങ്ങൾക്കും കൊടുത്തിട്ടുണ്ട്.
അതാണ്. അല്ല അല്ല അങ്ങനെ അങ്ങനെ വിശദീകരിച്ചതിനപ്പുറത്തേക്ക് അതിൽ അഴിമതിയുണ്ട്, അതിനുള്ള തെളിവുകളാണ് ഇത് ബോധ്യപ്പെട്ട നിങ്ങളുടെ തന്നെ
ഉണ്ട്.
അല്ല അവിടെ അല്ല അല്ല ബോധ്യപ്പെട്ട ആളുകൾക്ക് പരാതി കൊടുത്താൽ ആ പരാതി അന്വേഷിക്കും, യാതൊരു സംശയവും വേണ്ട.
നേതാക്കൾ പരാതി നൽകുന്നത്. ആ തീർച്ചയായും തീർച്ചയായും അത് മതി അത് മതി അത് മതി ഓക്കെ, അത് മതി.
തീർച്ചയായിട്ടും നമ്മൾക്കിതിൽ
അതാണല്ലോ ഒരു സുതാര്യമായ ഒരു ഡെമോക്രാറ്റിക് ആംബിയൻസ് എന്ന് പറയുന്നതാണല്ലോ.
തീർച്ചയായിട്ടും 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 നമ്മളിതിലൂടെ ഒളിച്ചോടാനില്ല, ഒളിച്ചോടാനില്ല, ഇതിനെ നിഷേധിക്കാനില്ല.
ആ ഓക്കെ ഓക്കെ, അത് അന്വേഷിക്കേണ്ടതുമാണ് അല്ലേ? ആ
ഇത് ഇത് ചെയ്ത ആളുകൾ മോശക്കാരാണെന്നല്ല, അവർ കൊണ്ടുവരട്ടെ.
ആ അല്ല, ഒരു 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 അച്ചടക്കമുള്ള ഒരു അച്ചടക്കമുള്ള പാർട്ടി പ്രവർത്തകൻ നേതാവ് എന്ന നിലയിൽ നിജേഷ് അരവിന്ദ് ഞങ്ങളോട് ഇങ്ങനെയൊക്കെ പറഞ്ഞോളൂ, പക്ഷേ ഉള്ളിൽ ആഭ്യന്തരമായി ഇതിനു വേണ്ടി ഫൈറ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു അല്ലേ?
അല്ല, ഞങ്ങൾ നിങ്ങളോടും അജിംഷാദ് ഞാൻ നിഷേധിച്ചുകൊണ്ടല്ല പറയുന്നത്.
പ്രതീക്ഷിച്ചോട്ടെ.
എന്റെ പാർട്ടി, എന്റെ ഓഫീസിനകത്ത് അഴിമതി നടന്നിട്ടുണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യേണ്ട ഒന്നാമത് ഉത്തരവാദിത്വം എനിക്കുണ്ട്.
ആ
എനിക്ക് ബോധ്യപ്പെട്ടാൽ ഞാനിതിന്റെ പ്രോസസ്സിൽ കഴിഞ്ഞ രണ്ടര വർഷമായുള്ള ഇതിന്റെ മുഴുവൻ പ്രോസസ്സിലും പങ്കാളിയായ ആളാണ്.
ആ ആ
അവ എന്നെ ഞാൻ പോലും അറിയാതെ ഇതിൽ അഴിമതി നടന്നതായിട്ട് ആർക്കെങ്കിലും കണ്ടെത്തി കഴിഞ്ഞാൽ അത് അന്വേഷിക്കണം, കണ്ടെത്തണം, എന്താ സംശയമുള്ളത്. അതുകൊണ്ട് ഞങ്ങൾക്കിതിൽ പേടിക്കാനോ ഞങ്ങൾക്കിതിൽ ഒളിക്കാനോ ഞങ്ങൾക്കിതിൽ ഭയക്കാനോ ഇല്ല.
ഓക്കെ,
കോഴിക്കോട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിനോട് ഏതെങ്കിലും തരത്തിൽ അസൂയയുള്ള ആളുകളുണ്ട് എങ്കിൽ അവ അവരുടെ പരാതിയായിരിക്കണം പുറത്തു വരുന്നത്.
ആ ശരി.
ഏതായാലും പാർട്ടി സോഴ്സിൽ മുഖമുണ്ട് എന്ന് നിങ്ങൾ പറഞ്ഞ സ്ഥിതിക്ക് ഞങ്ങളെ മുഖം അന്വേഷിക്കട്ടെ.
അതെ, ഈ തള്ള് തള്ളു കൂടിയതും വിവാദ തള്ളു കൂടിയതും വിവാദവുമായതും ഒക്കെ ഈ കണ്ണുകടിക്കാരുടെ പ്രശ്നമായിരുന്നു അല്ലേ?
അല്ല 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 ഞാൻ അവിടെ അജീം ഷാദിനോട് പറയുന്നു, അജീം ഷാദിനോട് പറയുന്നു, Kairali channel Deshabhimani through out April മാസം അഞ്ചാം തീയതി മുതൽ ഞങ്ങളുടെ ഡി സി സി പരിപാടികളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്, ചർച്ച ചെയ്യുന്നുണ്ട്, അവർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ ആ
നിങ്ങൾ അവരോട് ചോദിക്കുക, കോഴിക്കോട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം ത്രിവർണ്ണോത്സവം മാതൃകാപരമായ പരിപാടിയാണോ അതോ തള്ളിന്റെ പരിപാടിയാണോ?
ആ
നിങ്ങൾ അവരോട്, നിങ്ങൾ ഇപ്പൊ നൃപൻ പറഞ്ഞിട്ടല്ലോ, നിങ്ങൾ നിങ്ങൾ കണ്ടത് നിങ്ങൾ കണ്ടത് നിങ്ങൾ കണ്ടതും അജിം ഷാദ് ഹൈലൈറ്റ് ചെയ്തതും ഒരു ചെറിയ ഭാഗമാണ്, ചെറിയ ഭാഗമാണ്.
അല്ല ഞാൻ അല്ല ഞാൻ ഞാൻ കണ്ടതും ഞാൻ കണ്ടതും മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാർ താക്കീത് കൊടുത്തതുമായ ആ ദൃശ്യങ്ങളെ കുറിച്ചാണ്, റീലുകളെ കുറിച്ചാണ്. അതെ അതെ, ഓക്കെ
ഞങ്ങൾ കോഴിക്കോട് കടപ്പുറത്ത് നടത്തിയ ത്രിവർണ്ണോത്സവം, പുസ്തക ചർച്ച, പുസ്തക നാടകം, വൈക്കം വീരഗാഥ, വനിതാ സംഗമം, ദളിത് സംഗമം, അതൊക്കെ അതൊക്കെ ഞങ്ങൾ നടത്തിയ പരിപാടിയാണ്.
ആയിക്കോട്ടെ, അത് അതൊന്നും അത് അതൊന്നും അല്ലല്ലോ അതിനകത്ത് അതിനകത്ത് അല്ല, കോൺഗ്രസിനെ പോലെ ഒരു പാർട്ടിക്ക് അത് എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ നിജേഷ്.
അത് മുഴുവൻ ഞങ്ങൾ സാധാരണഗതിയിൽ സാധാരണഗതിയിൽ അല്ല വിമർശനം അല്ല വിമർശനത്തിന് ഞാൻ എതിർക്കുന്നില്ല, വിമർശനത്തെ സ്വീകരിക്കുന്നു.
ആ
തള്ളുണ്ടായിട്ടുണ്ട് എങ്കിൽ അതും ഞങ്ങൾ തിരുത്തും, എന്താ സംശയം, തിരുത്തും.
ആ അതെ അതെ, ഓക്കെ ഓക്കെ ഓക്കെ, അതെ,
തള്ളു മാത്രം തള്ളു മാത്രം ഹൈലൈറ്റ് ചെയ്യപ്പെടരുത് എന്നാണ് പറഞ്ഞത്. അതിലെനിക്ക് സന്തോഷം. ഞാൻ പറഞ്ഞില്ല, ദേശാഭിമാനിയുടെ എല്ലാ ദിവസവുമുള്ള പത്രത്തിനകത്ത് ഡി സി സിക്ക് വേണ്ടി ഒരു പേ ഒരു ചെറിയ കോളം മാറ്റി വെച്ചത് ഞാൻ വളരെ സന്തോഷ സന്തോഷിക്കുന്ന ആളാണ്. സന്തോഷം. ഞാൻ ദേശാഭിമാനി ലേഖനോട് പറഞ്ഞിട്ടുണ്ട്, ഏതായാലും ഈ കാര്യങ്ങൾ വന്നതിൽ സന്തോഷമുണ്ട്. ആ സന്തോഷം തന്നെയാണ് പ്രകടിപ്പിക്കുന്നത്. കൈരളി ചാനൽ തിരുത്താൻ വേണ്ടിയുള്ള ഇനിഷ്യേറ്റീവ് കൈരളി ചാനലിന്റെ ഭാഗത്ത് വന്നാൽ ഞാൻ അതിനെ സ്വാഗതം ചെയ്യുന്നു.
അതെ അതെ, ഓക്കെ ഓക്കെ, അത് മതി. നമുക്കും അതാണ് ഈ തിരുത്തൽ തന്നെയാണ് പ്രധാനം, മാധ്യമധർമ്മം എന്നത്.
തീർച്ചയായിട്ടും.
തീർച്ചയായും. വളരെ നന്ദി ഈ ഘട്ടത്തിൽ നിജേഷ്.